കൊച്ചിയിലെ ആതിര ജ്വല്ലറിക്കെതിരെ സ്വർണ്ണച്ചിട്ടി തട്ടിപ്പെന്ന ആരോപണവുമായി നിക്ഷേപകർ രംഗത്ത് വരികയാണ്. പണം നിക്ഷേപിച്ച പലർക്കും സ്വർണം കിട്ടിയില്ലെന്ന് പരാതി. പ്രതികരണങ്ങൾ ആദ്യം.
പതിനെട്ടോളം ചിട്ടി കൂടിയിട്ടുണ്ട്, അതിൻ്റെ അകത്തുണ്ട്. പക്ഷെ ആ പെണ്ണ് എന്നോട് കഴിഞ്ഞ മാസം വന്നിട്ട് പറഞ്ഞു, ചേച്ചിയുടെ ചിട്ടി തീർന്നതാണ്, കാശ് മേടിച്ചോന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ പേരക്കിടാവിന് അടുത്ത മാസം അതിൻ്റെ ബർത്ത്ഡേ, അപ്പം ആ കുഞ്ഞിന് ഒരു ഇപ്പൊ വില കൂടുതലല്ലേ, അപ്പൊ ഒരു കാപ്പവൻ്റെ മേടിക്കാനുള്ള കാശാവുമ്പോ മതി മോളെ എന്ന് പറഞ്ഞു. പക്ഷെ ഇന്നലെ തുടങ്ങി ഇവിടെ ആള് അതെന്താണെന്നൊരു പിടുത്തമില്ല. ഇത് പൂട്ടി പോകൂലെന്നാണ് ഞങ്ങളുടെ വിശ്വാസം, അല്ലാണ്ട് നമുക്കിതിലൊന്നും പറയാനില്ല.
ഗോൾഡ് അവിടെ ഇട്ടിരുന്നാണ്. എൻ്റെ ഗോൾഡ് കൊടുത്തിട്ട് വേറെ മോഡലായിട്ട് പണിയിപ്പിക്കാൻ വേണ്ടി വേറെ ഇതിലേക്ക് എടുത്തതാണ്, ഇട്ട ഇട്ടതാണ്. അപ്പോൾ ഗോൾഡ് പണിഞ്ഞ് വെച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് വരാൻ പറ്റിയില്ലായിരുന്നു. അവർ പറഞ്ഞു ഇങ്ങനെ പെട്ടെന്ന് വന്ന് എടുക്കണമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് അറിയില്ലല്ലോ ഇങ്ങനത്തെ അതിൻ്റെ ഇതാണെന്ന് അവസ്ഥയെന്ന് നമുക്കറിയില്ല. ഇന്നലെ വന്നപ്പോൾ അവർ ഒരു മരിപ്പുണ്ടെന്ന് പറഞ്ഞു. ഇന്ന് വരാൻ വേണ്ടി പറഞ്ഞു.
അല്ലെങ്കിൽ രണ്ട് ദിവസത്തേക്ക് ഇന്ന് റെയ്ഡിൻ്റെ പ്രശ്നം കാരണം അടച്ചിട്ടേക്കുകയാണ്. അപ്പോൾ രണ്ട്.
സ്നേഹമോൾ നൈനാൻ ചേരുന്ന വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. സ്നേഹ, മറ്റൊരു തട്ടിപ്പ് കൂടി വഴിവെക്ക് കളം ഒരുങ്ങുകയാണോ? എന്തൊക്കെയാണ് ഇപ്പോൾ പരാതികൾ വരുന്നത്? ഈ സ്വർണ്ണച്ചിട്ടി എന്ന സാ ആ വാഗ്ദാനം, അതിന്റെ പിന്നിലാര്? ഈ സ്ഥാപനത്തിന്റെ പിന്നിലാര്? എന്തൊക്കെയാണ് പരാതിക്കാർ പറയുന്നത്?
പ്രജീഷ്, സ്വർണത്തിന് വില വർദ്ധിച്ച സാഹചര്യത്തിൽ ഈ ആതിര ജ്വല്ലറിയിൽ നിക്ഷേപം നടത്തിയിട്ടുള്ള ആളുകൾക്ക് വലിയൊരു ആഘാതം തന്നെയാണ് ഏറ്റിരിക്കുന്ന ഏറ്റിരിക്കുന്നത്. അതായത് ഈ വലിയ പാരമ്പര്യമുള്ള ഒരു ജ്വല്ലറി തന്നെയാണ് കൊച്ചിയിൽ പ്രവർത്തിക്കുന്ന Athira Jewellery. ജ്വല്ലറി മാത്രമല്ല, ടെക്സ്റ്റൈലും ഫർണിച്ചർ ഷോപ്പും എല്ലാം ഇവർക്കുണ്ട്. അൻപത് വർഷത്തോളമായി തന്നെ ഇവർ ചിട്ടി നടത്തുന്നുണ്ട്. അതായത് ദിവസം പിരിക്കുന്ന ചിട്ടി, മാസം പിരിക്കുന്ന ചിട്ടി, അങ്ങനെ പല വിധത്തിലുള്ള ഗോൾഡൻ ട്രീ പോലുള്ള ചിട്ടി ഉണ്ട്. പക്ഷേ പല പലരോടും തന്നെ ഈ അടച്ച ചിട്ടി പിരിക്കാൻ സമയമായി വന്നോളൂ എന്ന് അവിടുത്തെ ജീവനക്കാർ തന്നെ പറയുന്ന ഒരു അവസ്ഥയുണ്ടായി കഴിഞ്ഞ ശനിയാഴ്ച വരെ. പക്ഷേ ചിട്ടി പിരിക്കാൻ ആളുകൾ എത്തിയപ്പോഴാണ് കട അടച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. ഉടൻ തന്നെ അവിടുത്തെ ജീവനക്കാരെ വിളിച്ചപ്പോൾ തന്നെ ആരും തന്നെ കോളുകളൊന്നും എടുക്കുന്നില്ല. മറ്റന്നാൾ നാളെ വരൂ, മറ്റന്നാൾ വരൂ എന്നായിരുന്നു ആദ്യത്തെ പ്രതികരണമൊക്കെ. പക്ഷെ നിലവിൽ അവിടുത്തെ ജീവനക്കാർ ആരും തന്നെ ഫോൺ എടുക്കുന്നില്ല. അതായത് സമാനമായ രീതിയിൽ ആതിര ജ്വല്ലറിയുടെ മറ്റ് ശാഖകളും അടച്ച നിലയിലാണ് കാണുന്നത്. ഇവർ അന്വേഷിച്ചപ്പോൾ, ഈ നിക്ഷേപകർ അന്വേഷിച്ചപ്പോൾ മനസ്സിലാകുന്ന ഒരു കാര്യമെന്നത്, ഒരു സ്വകാര്യ ബാങ്കിൽ നിന്നും ആതിര ജ്വല്ലറി ഉടമകൾ ലക്ഷക്കണക്കിന് രൂപ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ലോൺ തിരിച്ചടവിന് പ്രതിസന്ധിയുണ്ടായി. അതേ തുടർന്നാണ് ഇവർ ഈ കട അടച്ചിട്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഈ സ്വകാര്യ ബാങ്ക് ഒരു ഏജൻസി വഴി ഏർപ്പാടാക്കിയ സെക്യൂരിറ്റി സുരക്ഷാ ജീവനക്കാരാണ് നിലവിൽ ആതിര ജ്വല്ലറിയുടെ മുൻപിലുള്ളത്. ഏതായാലും ഈ നിക്ഷേപകരൊക്കെ തന്നെയും കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പ്രജീഷ്.
ശരി, സ്നേഹമോൾ നൈനാണ് വിവരങ്ങൾ നൽകിയത്.